ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
കിഴക്കൻ മലയോര പ്രദേശത്തെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് അതുല്യ സംഭാവനകൾ വഹിച്ച പാലേമാട് വിവേകാനന്ദ പഠന കേന്ദ്രത്തിന്റെ സ്ഥാപകനും മുഖ്യ കാര്യദർശിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ കെ.ആർ. ഭാസ്കരൻ പിള്ള അന്തരിച്ചു. 87 വയസ്സായിരുന്നു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചൊവ്വാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു അന്ത്യം. ശാരീരികാസ്വാസ്ഥ്യത്തെ തുടർന്ന് തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തിരുവല്ലയിലെ പുല്ലാട്ട് ഗ്രാമത്തിൽ എ.കെ. രാമൻ നായരുടെയും ലക്ഷ്മിയമ്മയുടെയും മകനായി 1938 ജൂൺ 16-നാണ് കെ.ആർ. ഭാസ്കരൻ പിള്ള ജനിച്ചത്. മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ മേഖലകളിൽ നിരവധി സംഭാവനകൾ നൽകി. എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം, മഞ്ചേരി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ്, എൻഎസ്എസ് സംരക്ഷണ സമിതി ട്രഷറർ, സമസ്ത നായർ സമാജം പ്രസിഡന്റ് തുടങ്ങി നിരവധി സ്ഥാനങ്ങൾ വഹിച്ചു. 25 വർഷത്തിലേറെയായി വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിലെ സംഭാവനകൾക്ക് 2003-ലെ barrister G P. Pillai foundation award ജേതാവാണ് ഭാസ്കരൻ പിള്ള. 2006 ഫെബ്രുവരി 8-ന് നടന്ന ഒരു ചടങ്ങിൽ കെ.ആർ. ഇളങ്കാത്ത് സ്മാരക ട്രസ്റ്റ് സ്ഥാപിച്ച 2005-ലെ കർമ്മശേഷി അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. കേരള നിയമസഭാ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ അവാർഡ് സമ്മാനിച്ചു. ഇൻഡോ അറബ് എക്സലന്റ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. 100-ലേറെ നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകി. ആത്മവിദ്യാലയം അദ്ദേഹത്തിന്റെ ജീവിത കഥയാണ്. കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ളയുടെ നിര്യാണത്തെ തുടർന്ന് അദ്ദേഹം നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി പ്രസിഡന്റായും പ്രവർത്തിച്ചു. അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹം പിന്നീട് സാമൂഹിക, സാംസ്കാരിക, സമൂഹ സേവന, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. കേരളത്തിൽ സാക്ഷരതാ ദൗത്യം പ്രചരിപ്പിക്കുന്നതിൽ അദ്ദേഹം ഒരു തീക്ഷ്ണതയുള്ള പ്രവർത്തകനായിരുന്നു. കാൻഫെഡിന്റെ ജില്ലാ സെക്രട്ടറിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. വിവേകാനന്ദ വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ മറ്റൊരു സഹോദര സ്ഥാപനമായി ഭാസ്കരൻ പിള്ള സ്ഥാപിച്ചതാണ് വിവേകാനന്ദ വിജ്ഞാന കേന്ദ്രം. സമൂഹത്തിൽ ആത്മീയവും ധാർമ്മികവുമായ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കേന്ദ്രം സ്ഥാപിച്ചത്. പാലേമാട് വിവേകാനന്ദ വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ സ്ഥാപകൻ, Higher Secondary School, Arts and Science College, College of Teacher Education, Teachers Training Institute, English School, Institute of Health Inspector Diploma Course, Vivekananda Vijnana Kendram എന്നിവ കെ.ആർ. ഭാസ്കരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ സമുച്ചയത്തിൽ ഉൾപ്പെടുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2-ന് വിവേകാനന്ദ ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് വയ്ക്കുന്ന മൃതദേഹം ബുധനാഴ്ച രാവിലെ 10-ന് സംസ്കരിക്കും. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.